അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചമി പ്രതിഭാ സംഗമവും അവാർഡ് സമർപ്പണവും സംഘടിപ്പിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നടക്കുന്ന ഈ പ്രതിഭാ സംഗമം അദ്ദേഹം തന്നെ വിശദീകരിച്ച പോലെ പഞ്ചമി എന്ന പേരിലുള്ള പ്രതിഭാ സംഗമമാണ്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി അവിണിശ്ശേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിന്റെ പഞ്ചമി പ്രതിഭാ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ആ പേരിലെ പ്രാധാന്യം പ്രദീപ് വിശദീകരിച്ചുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ലെങ്കിലും അതിനൊരു വലിയൊരു സാമൂഹ്യമായ പ്രാധാന്യം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ വിദ്യാഭ്യാസത്തെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്. ഇന്ന് നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. നമ്മളിപ്പോൾ നമ്മുടെ മുമ്പുള്ള ഓരോ ജനറേഷനെ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ അല്ല ഇപ്പോൾ ഉള്ളത്. അന്ന് ഇത്രയും വലിയ വിദ്യാഭ്യാസ സംവിധാനങ്ങളും പഠിക്കാനുള്ള സൗകര്യങ്ങളും സാധ്യതകളും ഒക്കെ വളരെ ചുരുങ്ങിയ നിലയിലാണ് നമുക്കുണ്ടായത്. നമുക്ക് ഗ്രാമപ്രദേശത്താകുമ്പോൾ പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങളിലെ പോലെ ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അതുപോലെ നമ്മുടെയൊക്കെ കുടുംബപരമായ സാമ്പത്തിക ശേഷിക്കനുസരിച്ചൊക്കെയാണ് ഓരോരുത്തരുടെയും സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നത്.
ഇന്നത്തെ പരിപാടിയിൽ നമ്മളുടെ കുട്ടികൾ, നമുക്കറിയാം, ഒരുപാട് SSLC +2 എന്ന് പറഞ്ഞ വലിയൊരു കടമ്പയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ എന്തൊക്കെ മേഖലകളിലേക്ക് കടന്നു പോകണം, ഏതൊക്കെ കോഴ്സുകൾ സെലക്ട് ചെയ്യണം, ഏത് പഠിച്ചാലാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നല്ലൊരു ജോലിയും ഉയർന്ന നിലവാരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകുക എന്നത് വളരെ വലിയ ഒരു ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ നേരത്തെ മധു മാസ്റ്റർ സൂചിപ്പിച്ച പോലെ IAS എന്ന് കേട്ടെങ്കിൽ കൂടി നമ്മൾ KAS എന്നുള്ളത് നമ്മളിവിടെ കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചാളുകൾക്ക് അറിയാന്നുണ്ടെങ്കിലും അത്ര ഫെമിലാരിറ്റി ഇല്ല. അതിലെ നമ്മളെ GST എന്ന് പറയുന്ന വകുപ്പിന്റെ തൃശ്ശൂരത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള രജീഷ് സാറിനോട് ഞാൻ പറഞ്ഞു ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അദ്ദേഹം PSC ഏതൊക്കെ PSC ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ടോ അതിലൊക്കെ അദ്ദേഹം വിജയിയായിരുന്നു. അത്രയും ശേഷിയും കഴിവും പ്രകടിപ്പിച്ച ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അപ്പൊ അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അതൊക്കെ കുട്ടികൾക്ക് അവരുടെ ഒരു കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനും അവരുടെ ഒരു ഭാവി നിർണ്ണയിക്കുന്നതിലൊക്കെ ഇവരുടെ വാക്കുകളൊക്കെ വലിയ നിർണായകമായ പങ്കുവഹിക്കും.
മൂന്നാം വാർഡംഗം കെ എ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, സംസ്ഥാന GST വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ ടി ആർ രജീഷ്, പിന്നണി ഗായിക പാർവതി മേനോൻ, സൈമർ ആശുപത്രി മാനേജർ ജിജേഷ് എന്നിവർ മുഖ്യാതിഥികളായി. സമൃദ്ധി enterprises chief executive K Sajikumar, Guinness record ജേതാവ് ജോൺ പോൾ, അഡ്വക്കേറ്റ് ജിനി ജെൻസൺ, ജൈവ കർഷകരായ ഇന്ദിരാ ജയകുമാർ, സരള വേലായുധൻ, കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 100% വിജയം നേടിയ Saint Joseph school ASHA worker K N Ajitha, ഹരിതകർമ്മ സേനാംഗം ധന്യ സുധീർ എന്നിവരെ ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ കുട്ടികൾക്ക് പഞ്ചമി വിദ്യാഭ്യാസ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഡംഗം A R Raju, E S Pratheesh, C S Sangeetha, K N Madhu, advocate M S Rajeev Krishnan, Akhila Dinesh, Avinissery service സഹകരണ ബാങ്ക് ഡയറക്ടർ അശ്വതി വിനോദ്, സ്മിത വിജയൻ എന്നിവർ സംസാരിച്ചു.